നമ്മുടെയൊക്കെ ഫോണിൽ ഒരു Gmail ID ഉണ്ടായിരിക്കും അല്ലേ? ഈ ഒരു Gmail ID ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഫോൺ പെർഫെക്റ്റ് ആയിട്ട് വർക്കാവുന്നത്. നമുക്കറിയാം, നമുക്ക് ആപ്ലിക്കേഷൻസുകൾ ഡൗൺലോഡ് ചെയ്യാനും അതുപോലെ തന്നെ യൂട്യൂബ് പോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ വർക്കാവണമെങ്കിലും നമുക്ക് ഈ ഒരു Gmail ID ആവശ്യമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിലെ Gmail ID password നമുക്ക് ചേഞ്ച് ചെയ്യാൻ എത്ര പേർക്ക് പെട്ടെന്ന് കഴിയും? കുറച്ച് പേർക്ക് മാത്രമായിരിക്കും പെട്ടെന്ന് തന്നെ നമ്മൾ Gmail IDയുടെ പാസ്സ്‌വേർഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ചിലർ ആ ഒരു പാസ്സ്‌വേർഡ് not ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, ചിലരത് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്നാൽ അധിക പേർക്കും അതിൻ്റെ പാസ്സ്‌വേർഡ് ഓർമ്മയുണ്ടായിരിക്കില്ല. പക്ഷേ റീകവർ ചെയ്യാനുള്ള ഓപ്ഷൻ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഒന്നില്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു Gmail IDയുമായിട്ട് അത് ബന്ധിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതിലേക്ക് അതിൻ്റെ റീകവർ പാസ്വേഡോ അല്ലെങ്കിൽ അതിൻ്റെ കോഡോ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമുക്ക് നമ്മുടെ ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ പാറ്റേൺ ലോക്കോ ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമ്മുടെ Gmail IDയുടെ പാസ്സ്‌വേർഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്.
അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഗൂഗിൾ സർവീസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിലവിൽ ഓപ്പണായി കിടക്കുന്ന നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. മറ്റ് ഓപ്ഷൻസുകൾ താഴെ ഉണ്ടായിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ Gmail IDയിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഒന്നിൽ കൂടുതൽ Gmail ID ഉണ്ടെങ്കിൽ അതിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നിങ്ങളിവിടെ മുകളിൽ കാണുന്ന ഈ ഒരു ഗൂഗിൾ അക്കൗണ്ട് എന്നതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് സെക്യൂരിറ്റി ആൻഡ് സൈൻ ഇൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മുകളിൽ കാണുന്ന ഈ ലോക്കിൻ്റെ ഈ ഒരു ഐക്കണിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. നമ്മൾ കൊടുത്തിട്ടുള്ള 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനുകളും മറ്റു സെക്യൂരിറ്റി സെറ്റിങ്സുകളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ അവസാനമായിട്ട് നമ്മുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്ത ഡേറ്റ് വരെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു പാസ്വേഡ് എന്നതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. കുറച്ച് നേരം ലോഡായിട്ട് നമുക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് ചോദിക്കും. ഇനി പാറ്റേൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പാറ്റേൺ ചോദിക്കും. എനിക്കിവിടെ ഫിംഗർ പ്രിൻ്റാണ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ ഇവിടെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം ലോഡാവും. നമുക്കിതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു ന്യൂ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതുപോലെ തന്നെ അത് നമുക്ക് ഒന്നുകൂടെ കൺഫേം ചെയ്യാനുള്ള രണ്ട് കോളങ്ങൾ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പുതുതായി ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പാസ്വേഡ് നിങ്ങളിവിടെ രണ്ട് കോളത്തിലായിട്ടും എൻ്റർ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്.
എപ്പോഴും നമ്മൾ പാസ്വേഡുകൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന മെത്തേഡിൽ നിങ്ങൾ പാസ്വേഡുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇതുപോലെയുള്ള പാസ്വേഡുകളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അക്കങ്ങളായിട്ടോ അല്ലെങ്കിൽ ലെറ്ററുകളായിട്ടോ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നത് മറ്റുള്ളവർക്ക് ഹാക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ചിഹ്നങ്ങളും അക്കങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലുള്ള പാസ്വേഡുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഞാനിവിടെ രണ്ട് സ്ഥലത്തും എൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ചേഞ്ച് പാസ്വേഡ് എന്നതിൽ ടച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്കിതുപോലെ ഓപ്ഷൻ വരും. ചേഞ്ച് പാസ്വേഡ് എന്നതിൽ നമ്മളൊന്നുകൂടെ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്വേഡ് ഇവിടെ ചേഞ്ച് ആയി എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് വീണ്ടും ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ കൊടുത്തിട്ടുള്ള സെറ്റിങ്സുകളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഇതുപോലെ നിങ്ങൾ മറന്നു കിടക്കുന്ന നിങ്ങളെ പാസ്വേഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമ്മളെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്.
അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അതുപോലെ മറന്നു കിടക്കുന്ന പാസ്വേഡ് എൻട്രി എങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ പാസ്വേഡ് എത്രയും പെട്ടെന്ന് തന്നെ റീസെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.